ഹായ്, എല്ലാവർക്കും പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇതൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. ഈ ഒരു പ്ലാന്റിന് 15 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇതൊരു അഗ്ലോണിമയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലെ പ്ലാന്റിന് 25 രൂപയാണ്. അടുത്ത ഇത് ചൈനീസ് റെയിൻ ബെല്ലിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഷൂട്ട് പ്ലാന്റിന് 20 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് സെയിലിനായിട്ടുള്ള സൈസ്. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്ത ഇതൊരു ക്രോട്ടൻ്റെ പ്ലാന്റാണ്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റിന് 25 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ലീഫി പ്ലാന്റ്, ലീഫിൻ്റെ അടിയിൽ നല്ല ബ്രൗൺ കളർ വരുന്ന ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റ് റേറ്റ്. ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ. അടുത്ത ബട്ടൺ ഫേണാണ്. ഈ ഫേണിന് 15 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മിൽക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. വെരിഗേറ്റഡ് പെപ്രോമിയയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു ഷൂട്ട് പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. പ്ലാന്റിൻ്റെ പേര് ബ്ലീഡിങ് ഹെർട്ടാണ്. അടുത്ത ഈ ഒരു ലീഫി പ്ലാന്റിന് 30 രൂപയാണ്. ലീഫിൽ നല്ല രീതിക്ക് വെരിഗേഷനൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത ഈ ഒരു പോത്തോസിൻ്റെ പ്ലാന്റിന് 25 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പെഡിലാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ്. ഇതൊരു ഫേണാണ്. ഈ ഒരു ഫേണിന് 30 രൂപയാണ്. അടുത്ത ഡിഫൻ ബേക്കയുടെ ഒരു പ്ലാന്റാണ്. 20 രൂപയാണ്. ലീഫ് കുറച്ചും കൂടി സൈസ് ആകുമ്പോഴാണ് ഇതിനകത്ത് വെരിഗേഷനൊക്കെ നല്ല രീതിക്ക് കയറി വരുന്നത്. അടുത്ത ഇതൊരു അഗ്ലോണിമയുടെ പ്ലാന്റാണ്. 25 രൂപയ്ക്കാണ് ഈ ഒരു അഗ്ലോണിമ കൊടുക്കുന്നത്. ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയുടെ മിനിയേച്ചറാണ്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത ഈ ഒരു ലീഫ് പ്ലാന്റിന് 30 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത ഈ ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റ് 20 രൂപയാണ്. ഇതിൽ രണ്ട് ഷൂട്ടാണ് സെയിലിനായിട്ടുള്ളത്. സൈസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ലീഫിന് ചെറുതായിട്ട് ഡാമേജൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം പ്ലാന്റ്സിൻ്റെ ആവശ്യക്കാർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. തിങ്കളാഴ്ചയായിരിക്കും പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.